തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നേടിയതോടെ വലിയ വീര്യത്തിലാണ് കോൺഗ്രസ്. അതിന്റെ ഒരു ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവിലും മറ്റ് നേതാക്കന്മാരിലും കാണാം. അവരുടെ വാക്കിലും പ്രവൃത്തിയിലും നടപ്പിലുമെല്ലാം ആ ആത്മവിശ്വാസം പ്രതിഫലിക്കുന്നു. രണ്ട് ദിവസം നീണ്ട ബത്തേരിയിലെ ലക്ഷ്യ ക്യാമ്പ് കൂടി കഴിഞ്ഞതോടെ കാര്യങ്ങൾക്ക് ഒരു സംഘടിത സ്വഭാവം കൂടി കൈവരിച്ച മട്ടുമുണ്ട്. എങ്ങനെയെങ്കിലും അടുത്ത ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. Wayanad Bathery ക്യാമ്പിൽ വി ഡിയും ആർ സിയും കെ സിയും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും കണ്ണുകളെല്ലാം ഒറ്റ പേരിലായിരുന്നു, സുനിൽ കനഗോലു. ലക്ഷ്യ ക്യാമ്പിൽ തന്ത്രങ്ങൾ മെനയാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനഗോലു എത്തിയിരുന്നു. കോൺഗ്രസ് നേതൃയോഗത്തിലടക്കം പങ്കെടുത്തു. ജനങ്ങളാണ് ഞങ്ങളുടെ കനഗോലുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കനഗോലുവല്ല, ഏത് കോലു വന്നാലും ജനങ്ങളുമായുള്ള ബന്ധമാണ് പ്രധാനം എന്ന് റിയാസിന്റെ വിമർശനം. പൊതുജനം ഇപ്പോൾ കനഗോലുവിനെ തിരയുന്നുണ്ട്. കർണാടകയിലെ ബെല്ലാരി സ്വദേശികളുടെ മകൻ. പക്ഷേ കനഗോലു ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം ചെന്നൈയിൽ. ഉന്നത പഠനം അമേരിക്കയിൽ. അന്താരാഷ്ട്ര കമ്പനിയായ മക്കിൻസിയിൽ അഞ്ച് വർഷത്തെ ജോലി. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാകുവാനായി നാട്ടിലേക്ക് തിരിച്ചെത്തി. എത്തിപ്പെട്ടത് പ്രശാന്ത് കിഷോറിന്റെ മടയിൽ. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കായുള്ള പ്രചരണ ദൗത്യങ്ങളിൽ പങ്കാളിയായി. യു പി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, കർണാടക തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പി വിജയത്തിന്റെയും മുഖ്യ പങ്കാളികളായി പ്രശാന്ത് കിഷോർ കനഗോലു ടീം. പ്രശാന്ത് കിഷോറിന്റെ കൂടെ നിന്ന് അത്യാവശ്യം തന്ത്രങ്ങളെല്ലാം കൈവശപ്പെടുത്തി. പിന്നീട് സ്വതന്ത്രനായി പ്രവർത്തനം ആരംഭിച്ചു. ആദ്യം ലഭിച്ച ദൗത്യം രണ്ടായിരത്തി പതിനാറ് തമിഴ്നാട് തെരഞ്ഞെടുപ്പ്. ഡി എം കെക്കൊപ്പം കൂടി കനഗോലു എം കെ സ്റ്റാലിന് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞു തുടക്കം. നമുക്ക് നാമേ ഹൃദയത്തിൽ സ്റ്റാലിൻ ക്യാമ്പയിനുകൾ സൂപ്പർ ഹിറ്റായി. സ്റ്റാലിന്റെ പ്രതിച്ഛായ ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ബി ജെ പിക്കൊപ്പം കൂടി യു പി, കർണാടക തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഡി എം കെക്കായി തമിഴ്നാട്ടിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊൻപതിൽ മുപ്പത്തിയെട്ട് സീറ്റും നേടി ഡി എം കെയുടെ മിന്നും വിജയം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ കാര്യങ്ങൾ ഏൽപ്പിച്ചത് പ്രശാന്ത് കിഷോറിന്. അതേ വർഷം കോൺഗ്രസ് കനഗോലുവിനെ തേടിയെത്തുന്നു. ഏൽപ്പിച്ചത് കഠിന ദൗത്യം, കർണാടകയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിന്റെയും കർണാടകയുടെയും കനഗോലുവിന്റെയും തലവര മാറ്റിയ നിർണായക തെരഞ്ഞെടുപ്പ്. കനഗോലു തന്ത്രങ്ങൾ കർണാടകയിൽ ഫലം കണ്ടു. വ്യക്തവും കൃത്യവുമായുള്ള ആസൂത്രണത്തിലൂടെ യെദ്യൂരപ്പയെ വെട്ടി കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിലേറി. കർണാടകയിലെ മിന്നും വിജയത്തിലൂടെ കനഗോലു കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്യാൻ ആര് വേണമെന്നതിൽ സംശയമൊന്നുമില്ലായിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ പ്ലാനിങ്ങിൽ ചെറുതല്ലാത്ത പങ്ക് കനഗോലുവിനുണ്ട്. യാത്ര വിജയമായി. രാഹുൽ ഗാന്ധിക്കും വലിയ മൈലേജായി. കോൺഗ്രസിൽ Sunil Kanagolu V I P ആയി മാറി. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായി. പിന്നെ കെ സി വേണുഗോപാലിന്റെ കാര്യം പറയണ്ടല്ലോ. കേരളത്തിൽ മൂന്നാം ഊഴത്തിനായി നിലമൊരുക്കിക്കൊണ്ടിരുന്ന പിണറായി വിജയനെയും എൽ ഡി എഫിനെയും തറ പറ്റിക്കാനായി കെ സി കനഗോലുവിനെ ഇങ്ങോട്ടെത്തിച്ചു. കേരളത്തിൽ നേതാക്കളുടെ സ്വീകാര്യതയെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്ന് തുടക്കം.
കേരളത്തിൽ മാറ്റങ്ങൾ വേണം, മധ്യ കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തണം, ഡി സി സികളിൽ നേതൃമാറ്റം ഉണ്ടാകണം. ഇതെല്ലാം കനഗോലുവിന്റെ നിർദ്ദേശങ്ങളാണ്. എന്തിന് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ തെറിപ്പിച്ചതും Kanagolu effect എന്ന് തന്നെ പറയാം. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് നൂറിലധികം സീറ്റുകൾ നേടി വിജയിക്കാൻ കഴിയുമെന്നുമാണ് വി ഡി സതീശന്റെ അവകാശവാദം. സംഭവിക്കാൻ പോകുന്നത് വിസ്മയം എന്നാണ് പ്രയോഗം. ആ വിസ്മയമുണ്ടാക്കുന്ന മജീഷ്യനാകുമോ കനഗോലു? പിണറായിയും റിയാസും പറഞ്ഞതുപോലെ ഏത് കനഗോലു വന്നാലും തീരുമാനം ജനത്തിൻ്റെതാണ്. ഇനി കനഗോലുവും ജനവും ഒരു ഐക്യത്തിലെത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്.